ഇന്ന് ഞങ്ങൾ ബേബി വീഡിയോയിലേക്ക് നമ്മളെ പഴയ ആളായിനി ഉണ്ണി ഉണ്ണി വീണ്ടും വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് പ്രകാരമാണ് വരുന്നത്. വീഡിയോയിൽ കൂട്ടി വീഡിയോയിൽ കൂട്ടി എന്ന് പറയുന്നുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉണ്ണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സെക്ഷൻ ഇപ്പോൾ എടുക്കും. അതിന് ശേഷം നാളേക്കും ബാക്കി എടുക്കല്ലേ ഉണ്ണിയെ? പറയ്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉണ്ണിയും പാറുവിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇപ്പോൾ എടുക്കാൻ പോണേ. വേറെ ആരില്ല, ഞാനും paru ഉണ്ണിയും കൂടെയൊക്കെ എടുക്കുക, വേറെ ആരും ഉണ്ടാവില്ല. ഉണ്ണിക്ക് അങ്ങനെ അങ്ങനെ വരൂലല്ലേ ഉണ്ണിയെ? ഏ ഓക്കെ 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 ഓക്കെ. ഓൻ വരുന്ന കണ്ടിട്ട് ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ.
ഓൻ വരുന്ന പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ.
ആ
ഓൻ വരുന്ന ഓൻ വരുന്ന പറയാ.
ആ പിടിച്ചെടുക്ക്, അവള് ഇളക്കുണ്ട്.
ഞാൻ ഇപ്പൊ
ഇളക്കില്ല ഇളക്കില്ല.
ആടെ പിടിച്ചായി.
വിറക്കില്ല.
ആ ഇനി അടുത്ത്
നിങ്ങൾ കാണുന്ന പല വോയിസ് ഓവേഴ്സും അപ്പം സ്പോട്ടിൽ സ്പോട്ടിൽ ഞങ്ങൾ എടുത്തെടുത്ത് അങ്ങനെ പോവാറാണ് പതിവ്.
അതാകുമ്പോൾ അവിടെയുള്ള ഓൺ സൗണ്ട് നമുക്ക് സംഭവങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പോൾ ഉണ്ണി വെയിറ്റ് ചെയ്യുന്ന സീൻസും അങ്ങനത്തെ കാര്യങ്ങളാണ് എടുത്തത്. അത് അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ടുള്ള അതിൻ്റെ വോയിസ് ഓവേഴ്സും കാര്യങ്ങളും എടുത്ത് ഇനി അതിൻ്റെ ഡയ നിൽക്കുന്ന സാധനങ്ങളും വെയിറ്റിങ്ങും അങ്ങനത്തെ ഷോർട്സും കാര്യങ്ങളാണ് എടുക്കാനുള്ളത്.
അവരെ ഷോർട്സും കാര്യങ്ങളും എടുക്കുമ്പോൾ മോസ്റ്റ് ഫണ്ണിയസ്റ്റ് തിങ് എന്താണെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഡയലോഗ് അവരെന്നെ തെറ്റിക്കും.
ഈ അവിടെ നിന്നാൽ മതി, ഈ നോക്കണ്ട, ഈ നോക്കണ്ട, ഈ അവിടെ നിന്നാൽ മതി.
ഉണ്ണി ഈ എന്താ അവിടെ നിക്കണേ?
ഒന്നുമില്ല, ഞാൻ വെറുതെ അവിടെ നിൽക്കുക.
അല്ല, ഞാൻ ബാക്കി ചോദിച്ചില്ല പറയാ. ഉണ്ണി ഈ എന്താ അവിടെ നിക്കണേ? എന്നോട്
ഒന്നുമില്ല. അതാ
പറഞ്ഞു
ബട്ട് അവർ തെറ്റിച്ചാലും ശരിയാക്കിയാലും ഓരോ സമയത്തും ഓരോ രീതിയിൽ ഡിഫറെൻറ്റ് ആംഗിൾസ് നിന്ന് കട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് തന്നെ മനസ്സിലാവില്ല, വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവില്ല എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത്. അങ്ങനെ എടുക്കുമ്പോഴാണ് അവർക്കത് നാച്ചുറലി നമ്മൾ എടുക്കുന്ന വീഡിയോ ഫീൽ കിട്ടുക. കാരണം അവരെടുക്കുന്ന ഓരോ കട്ട് ഷോട്ടായിട്ട് ബ്രേക്ക് ചെയ്തെടുക്കുമ്പോൾ അവർ അഭിനയിക്കുന്ന തെറ്റുണ്ടെങ്കിൽ വേറൊരു ഷോട്ട് വെച്ചിട്ട് അത് റെഡിയാക്കിയാൽ മാത്രം മതി. ഇനിയുണ്ട് മിസ്റ്റേക്സ്, കാണിച്ചു തരാം.
ഈ എന്താ അതാ എന്തേനു
മെല്ലെ പറഞ്ഞാൽ ഈ ഇപ്പം എന്തിനാ ഇതിലെ നടക്കുന്നത് ഈ കാര്യം പറയാനുള്ളത്?
ഈ ഇപ്പം എന്തിനാ ഇതിലങ്ങനെ അതാ എന്തേനു
എന്തിനാ ഇതിൽ നടക്കുന്ന ഈ കാര്യം പറയാ?
ഇതിലെ ഇതിലെ
ആ ഇതിനാ നടക്കുന്ന ഈ കാര്യം പറയാനുള്ളത്.
അല്ല അതില് മാറ്റോ
എന്തിനാ അതും
അതും ഇവിടെ എന്തോ ഒരു കാര്യമില്ലാത്തില്ല. ആക്ഷൻ കാര്യം.
കാര്യം എന്ത്
അതിനുള്ള സമയം കിട്ട ഒന്നൂടെ അതിനുള്ള സമയം കിട്ടണ്ടേ?
എന്താ
ഓൻ വരുന്നതിന് മുമ്പ് ആക്ഷൻ.
സാഹചര്യത്തിനനുസരിച്ച് ഒന്നൂടെ സാഹചര്യത്തിനനുസരിച്ച് അവൻ പല സ്ട്രാറ്റജി അവൻ ഇറക്കുന്നല്ലേ?
ആ
സാഹചര്യത്തിനനുസരിച്ച് അവൻ പല സ്ട്രാറ്റ് സ്ട്രാറ്റജി
സ്ട്രാറ്റജി
ആ
ഇതെന്താ കിട്ടാ? ആ സ്ട്രാറ്റജി സാഹചര്യം നിൽക്ക് സാഹചര്യത്തിനനുസരിച്ച് അവൻ പല സ്ട്രാറ്റ് സ്ട്രാറ്റജി ഇതെന്താ കിട്ടാ?
ആ ആ സ്ട്രാറ്റജി പല വിദ്യകൾ ഇറക്കുന്ന പറഞ്ഞാലും മതി.
സ്ട്രാറ്റജി വിദ്യ
ആ
അത് കിട്ടൂല.
സാഹചര്യത്തിനനുസരിച്ച് അവൻ പല വിദ്യകളും ഇറക്കും.
ഓൻ ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇറങ്ങുന്ന സ്ട്രാറ്റജീസ് ഒന്ന് പറഞ്ഞു തരുമോ?
കുട തന്നെയാണ് മെയിൻ സ്ട്രാറ്റജി. ഇതെന്താ
കൊട തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഐഡിയ. ആക്ഷൻ.
പെട്ടെന്ന് അറിയാം.
കുട തന്നെയാണ് മെയിനായിട്ടുള്ള ഐഡിയ.
സച്ചിൻ കല്യാണം കഴിച്ചത് നോക്ക്. എന്തേ
അച്ഛൻ കല്യാണം കഴിച്ച് നോക്കുമ്പോ അതൊന്നും ഒന്നുമല്ലേ. അങ്ങനെ കളിച്ചോ, അങ്ങനെ കളിച്ചോ. ഐഡിയ.
പോരെ.
ഓൻ കൊറേ ഓളെ വയ്യാതെ നടന്നിണ്ടാവും.
ഓൻ കുറേ ഓളെ വയ്യാലടന്നുണ്ടാവും. എന്നിട്ട് ഓളൊരു യെസ് പോലും പറഞ്ഞില്ല.
എന്താ ഓളൊരു അഹങ്കാരം?
എന്താ ഓളൊരു അഹങ്കാരം.
ഓക്ക് അങ്ങനെ തന്നെ വേണം.
ഓക്ക് അങ്ങനെ തന്നെ വേണം.
ഇങ്ങനെയാണ് ചില സമയത്ത് ഞങ്ങൾ വോയിസ് ഓവേഴ്സും കാര്യങ്ങളും എടുക്കുക. അതാകുമ്പോൾ ലൈവായിട്ട് തന്നെ കാര്യങ്ങൾ എടുക്കുന്നതുകൊണ്ട് തന്നെ നാച്ചുറൽ സൗണ്ട് അതിൻ്റെ കൂടെ തന്നെ കിട്ടിക്കോളും.
അപ്പം എന്തിനാ ഇവളെ കാണാൻ അറിഞ്ഞിണ്ടാവുക? എൻ്റെ കയ്യിൽ നിന്ന് appukutan പോയി പോവോ?
ഓനോട് എസ് പറയാനില്ലേ?
ഓനോട് എസ് പറയാനില്ലേ?
ഓൻ്റെ ലവ് ട്രൂ അല്ലേ ഇനിയോ?
ഓൻ്റെ ലവ് ട്രൂ അല്ലേ?
ഞാൻ എടുക്കുന്ന ഓരോ വീഡിയോയും അത്ര ഭയങ്കര സംഭവമാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ നോർമലി നമ്മളൊരു ക്യാമറ യൂസ് ചെയ്യാൻ പഠിക്കുന്ന ഒരാൾക്ക് എങ്ങനെയായാലും ഇത് എടുക്കാൻ പറ്റും. ഞാൻ എടുക്കുന്ന മാനുവൽ സെറ്റിങ്സിലാണ് എല്ലാ കാര്യങ്ങളും.
വീഡിയോഗ്രാഫി
ഇതിൽ നമുക്കൊരു പാഷൻ ഉണ്ട്, പിന്നെ അതേപോലെ അഭിനയിക്കാൻ നമുക്ക് ഇഷ്ടമാണ്. നമുക്ക് സ്വന്തമായിട്ട് കയ്യിലൊരു ഫോണുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അത്ര തന്നെയുള്ളൂ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ ക്യാമറ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ, ഞാൻ അങ്ങനെയേ ചെയ്യുള്ളൂ എന്നൊക്കെ വിചാരിച്ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരിക്കലും ലേറ്റ് അല്ല. വീഡിയോ എടുക്കലും എഡിറ്റിംഗ് ഒക്കെ പഠിച്ചാൽ മെല്ലെ മെല്ലെ പഠിച്ചാൽ മതി. അത്ര തന്നെയുള്ളൂ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. മനസ്സിലായില്ലേ?
അപ്പുവിൻ്റെ സീന് വെയിറ്റ് ചെയ്യാണ്. appu വടി കളരിയിലാണ്. ഇതാ അവിടെ ഒരു തല കാണാൻ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഓനവിടെ കാത്തിക്കാണ്. എന്തൊക്കെ പറഞ്ഞാലും ഓൻ്റെ സീൻ അടിപൊളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ paru അപ്പുവിനെ മൈൻഡ് ചെയ്യാതെ നടക്കുന്നയോ അങ്ങനെ ഒന്ന് രണ്ട് സീനാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. ആ എങ്ങനെയെങ്കിലും എടുക്കണം, അത്രേ ഉള്ളൂ. എല്ലാവരും ഉണ്ട് കേട്ടോ. ടീം ഇതാ ഫുള്ള് ബാക്കിലുണ്ട്.
അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഉണ്ണി ബാക്കോട്ട് തിരിഞ്ഞു നോക്കിയത്. അത് ശരി.
സെറ്റാണ്. ഉണ്ണി, paru, അനന്തു. appu ഇവിടെ കാര്യമായിട്ടുള്ള ബിസിനസ്സിലാണ് കേട്ടോ, വടി ബിസിനസ്സിലാണ്. appu മച്ചു എന്താ പരിപാടി? കളരി കഴിഞ്ഞാൽ വീട്ടിൽ പോകണമെന്നറിയില്ലേ? പിന്നെന്താ അവിടെ പിന്നെന്താ വർത്താനം പറയുന്നത്? തല്ലാവോ അത്? ഏ
ഞാൻ കൊണ്ടുപോവാ.
എന്താ മച്ചു? ഏ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നേ?
എന്താ
ശരിക്കുള്ള സീനിൽ അന്നെ പ്രപ്പോസ് ചെയ്യുന്ന പോലെ ആയിരിക്കും, പക്ഷെ അത് നടക്കില്ല ശരിക്കും. ശരിക്കും നടക്കുന്നത് ശരിക്കും പാറിന് ഇമാജിനേഷൻ ആയിരിക്കും. പക്ഷേ ഉണ്ണി ഉണ്ണീനെ പ്രപ്പോസ് ചെയ്യുന്ന പോലെ അങ്ങനെ കാണിക്കൂ. ഉണ്ണി ആര് റെഡി? ആ അതും കൂടെ ആയാ സെറ്റാവും കേട്ടോ, ശരിക്കും പൊളിക്കൂ.
അതിനുശേഷം വരെ ബാക്കിയുള്ള കുറച്ച് സീൻസും എടുക്കാണ്ട് അതും അങ്ങോട്ട് എടുത്തു തുടങ്ങാം കേട്ടോ.
ഞാൻ ഞാൻ
ഞങ്ങളിവിടെ ബിഹൈൻഡ് the സീൻസും കാര്യങ്ങളും ഇങ്ങണ്ടാ ഇത് വിടി നിക്ക് നോക്കട്ടെ.
ഞാൻ ഞാൻ എടുക്കാം, നിങ്ങൾ പറഞ്ഞാൽ മതി.
ഞങ്ങൾ ബിഹൈൻഡ് the സീൻസും കാര്യങ്ങളും എടുത്തിരുന്ന ഉണ്ണിയായിരുന്നു. ഓക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ് വലിയ ചലഞ്ചൊക്കെ ഇട്ടതാണ്. ഇവൻ്റെ അടുത്ത് വാങ്ങിയതാ ഫോണൊക്കെ. എന്നാ എടുത്തെടുത്തോ, എടുക്കെടുക്ക്. ഗൈസ് അങ്ങനെ ഷോർട്സും കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി കമന്റ് ബോക്സിൽ കമന്റ് ഇടുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഇവിടെ ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കട്ടോ, അതാ സീൻ കേട്ടോ. വിഷമത്തോടെ ഇരിക്കണേ, അങ്ങോട്ട് നോക്കിയിട്ട് വിഷമത്തോടെ ഇരിക്കണേ.
appukutan പറഞ്ഞു കൊടുത്താൽ അതുപോലെ അങ്ങോട്ട് ചെയ്തോളൂ.
ഇപ്പം മക്കൾസിൻ്റെ സീൻ എടുത്ത് ഇനി കുറച്ച് സാധനങ്ങൾ മാഷ വീട്ടിൽ നിന്ന് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. മാഷ വീട്ടിലൊന്ന് പോയി നോക്കണോ, എന്നിട്ട് തീരുമാനിക്കണോ. എന്താ ഉണ്ടായി?
കാട് മല ഡൊറയുടെ വീട്.
ആഹാ
കാട് മല. ഉം
പറയ്. കാട് മല, കാട് മല. കുറുനരിയെ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
കുറുനരി മോൾ.
മുത്തശ്ശിയുടെ വീടാ? മുത്തശ്ശിയുടെ വീടാ സത്യമായിട്ട്?
അതെ,
കുറുനരിയെ നിങ്ങൾ കാണുന്നുണ്ടോ? കുറുനരി മോഷ് കുറുനരി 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 കാണുമ്പോ കുറച്ചിന് കുറച്ച് ഞാൻ സൈലന്റ് ആവും വീഡിയോ എടുക്കുമ്പോ. appu നടന്നു വന്നിട്ട് ആ റെഡി. അപ്പൊ ഇങ്ങോട്ട് ഈ ഇവിടെ ഇരിക്കി, ഉണ്ണി ഇവിടെ ഇരിക്കി, ഇരിക്കി, പറഞ്ഞേക്ക് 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 ഇരിക്കി.
ആ വേണ്ട, ഇതിവിടെ വേണ്ട, ഇതിവിടെ കൊളുത്താ വേണ്ട.
ആ ഒന്നും പറയണ്ട, എനിക്ക് അതിനത്ര സമയമൊന്നും കിട്ടല്ല.
വീഡിയോ വേണ്ട, ആ ഇരിക്കി, തൽക്കാലം ഇരിക്കി.
ഞാൻ കുത്തിയിരുന്നതോ
സമയം പോകണം, സമയം കുഴപ്പമില്ല, ലൈറ്റ് പോ.
വേണ്ട, ഞാൻ നിക്കാം, ഞാൻ നിക്കും, ഞാൻ നിക്കും. അപ്പൊ ഇരുന്നു.
എൻ്റെ അനിയന്മാരും അനിയത്തിമാരും ആയതുകൊണ്ട് തന്നെ അവർ നല്ല മടിയന്മാരായിരുന്നു.
ആക്ഷൻ.
ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ തീരെ കൂട്ടാക്കൂല. എന്നെ പോലെ തന്നെ ആയിരിക്കുമല്ലോ, അനുസരണ കുറച്ച് കുറവായിരിക്കുമല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമല്ല. appukutan നന്ന് ചെറുതായതുകൊണ്ട് ഓൻ്റെ മുടീൻ്റെ കാര്യം പോലും ഓൻ ശ്രദ്ധിക്കില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ചീകി കൊടുക്കേണ്ടതുമാണ്. ഇവൻ ഇവരെ സീൻ എടുക്കുമ്പോൾ അടക്കം ഇവർ നല്ല ചിരിച്ച് കളിച്ച് കുറേ കാര്യങ്ങൾ അബദ്ധത്തിൽ ചെയ്യുന്ന, ചിലപ്പോൾ ചില കാര്യങ്ങൾ നന്നായിട്ടും വരും, ചില കാര്യങ്ങൾ വേണ്ടാത്തതായിട്ട് വരും. ആ കാര്യങ്ങൾ ഞാൻ എടുത്തപ്പോൾ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം.
ക്യാമറയിലേക്ക് പോയി.
ഞങ്ങള്
എന്താ ചെയ്യണേ?
കൊറേ കാലം എന്നോട് പറഞ്ഞ വിചാരിക്കുന്നത്
ആ കൊറേ കാലം എന്നോട് പറയണമെന്ന് വിചാരിച്ചിട്ട്.
ഒരു മുട്ടുതിട്ട് I love you.
ആ കൊറേ കാലമായല്ലോ പറയണം, അല്ല കൊറേ കാലമായി പറയണമെന്ന് വിചാരിച്ചിട്ട്.
Action. ആ
I love you
നോക്കി നിൽക്കാൻ പറഞ്ഞാൽ അങ്ങനെ കളിച്ചോണ്ട് നിൽക്കും.
പക്ഷെ ഞാനതൊന്നല്ലല്ലോ കേട്ട്.
ഇനി ബേബി വിളി ടേക്സ് കാണാം.
baby
ഇത് ഒന്നാമത്തെ ടേക്ക്,
baby
ഈ കാണുന്നത് രണ്ടാമത്തെ ടേക്ക്.
baby
ചെറിയ ചെറിയ ഇമ്പർഫെക്ഷൻസും രണ്ട് ആംഗിളിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ടേക്സ് എടുക്കുന്നത്.
അതല്ല,
baby.
എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ appukutanൻ്റെ ബേബി വിളി മനസ്സിലേറ്റ് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
എന്തൊക്കെയുണ്ട്?
സത്യമാണെന്ന് വെച്ചാൽ ആക്ഷൻ.
ആ സത്യാണോ?
എനിക്കെന്താ കണ്ടിട്ട് തോന്നുന്നേ?
ചില സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ ആരും കേൾക്കൂല, ഓരോ പൊട്ടങ്കലും കളിച്ച് നടക്കുക
ആക്ഷൻ. ചോദിച്ചോ.
മോളെ, എനിക്ക് ഈ നാട്ടിൽ കുറേ സെപ്പറേറ്റ്
പതിവ്.
കൊറേ
ഫാൻസ്. മോളെ, എനിക്ക് ഈ നാട്ടിൽ സെപ്പറേറ്റ് ഫാൻസുകളില്ല.
ഫാൻ ബേസ് ഉള്ളതാ. ഒന്നുകൂടെ
കഞ്ഞിടിച്ചോ?
ഓ കഞ്ഞി കുടിച്ചെന്തേ?
ഇത്ര ചെറുപ്പത്തിൽ എൻ്റെ അനിയന്മാരും അനിയത്തിമാരും ഒക്കെ നന്നായി ചെയ്യുന്നത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം ഇവർക്ക് അഭിനയം എന്ന് പറഞ്ഞ സംഭവമാണോ എന്നറിയില്ല, അവരെൻ്റെ ഒപ്പം എന്തൊക്കെയോ വീഡിയോ എടുക്കാൻ വേണ്ടി കൂടാന്നുള്ളതെല്ലാം വരുന്നത്.
സത്യം പറഞ്ഞാൽ ലൈറ്റ് ഫുള്ള് പോയി പോയി ഷോട്ട് മൊത്തം എടുത്തു കഴിഞ്ഞില്ല. അതിൻ്റെ ഓരോരോ ധൃതിയാണെങ്കിൽ ചെറിയൊരു സീനോട് എടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ കഴിയുള്ളൂ. ആ പോർഷനോടെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ സജീവമായിട്ടുണ്ട്, ബാക്കിൽ എല്ലാ ടീമും എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് എടുത്ത് തീർക്കണം, എന്നാലേ പോർഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ ഒരു ലാഗ്, ഛേ ട്രൂ ലവ് അല്ലേ അപ്പുവിൻ്റെ, അങ്ങനെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും അപ്പുവിൻ്റെ ട്രൂ ലവ് ആണ്, അപ്പോൾ ട്രൂ ലവിൻ്റെ ആളാ. പക്ഷേ ഇനി സ്വപ്നത്തിൽ ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഉണ്ണിയും വരും. രസമല്ലേ? വീഡിയോ എൻജോയ് ചെയ്യണ്ടേ? അതിന് വേണ്ടി ഓരോ സാധനങ്ങൾ ചെയ്ത് നോക്കുക. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആക്ഷൻ.
അതിനിപ്പോ ഞാൻ എന്താ ചെയ്യാ?
ഒന്നുകൂടെ.
അതിനിപ്പോ ഞാൻ എന്താ ചെയ്യാ?
ഇവിടെ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെങ്കിലും ലൈറ്റ് പിടിക്കുന്നത് നമ്മളെ പാറുമോളാണ്. പാറുമോക്ക് അറിയാം എന്താ ചെയ്യാന്ന്. പാറുമോളൊന്ന് പറഞ്ഞു കൊടുക്കുക എന്താ ചെയ്യാൻ പറ്റുകയെന്ന്.
ലൈറ്റ് കൈ കൊണ്ട് പിടിക്കത്തുള്ളൂ.
അത്രേ ചെയ്യാൻ പറ്റുള്ളൂ ഇപ്പോ. എന്താ മച്ചു ലൈറ്റ് പിടിച്ചൂടെ നമുക്ക്?
ആർക്ക്? ഞാൻ ഇവിടെ വീഡിയോ
ഞങ്ങളെ ഷൂട്ടും കാര്യങ്ങളും ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. വീട്ടിലേക്ക് പോകാണ്ടിരിക്കുകയാണ്. ഇതാ ബാക്കിൽ ഫുൾ ടീമുണ്ട്. ഉണ്ണി, paru, എങ്ങനെയുണ്ടായിരുന്നു അഭിനയം കാര്യങ്ങളൊക്കെ? എന്തെങ്കിലും കാണുന്നുണ്ടോ നിങ്ങള്? ഏഹ് അന്നോട് അന്നോട് എന്ത് എങ്ങനെയുണ്ടായിരുന്നു അഭിനയം? പറയ് പറയ് പറയ്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായി അഭിനയിച്ചോ? ഏ ഇവരൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചിന് കേട്ടോ. സത്യം പറഞ്ഞാൽ സെറ്റ് ആയിനി ഇവരെ ആക്ടിങ് കാര്യങ്ങൾ പൊളിയായിനി. നമ്മൾ മൊത്തത്തിൽ കവർ ചെയ്തെടുത്ത് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണോ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ അഭിപ്രായം പറയണം അല്ലേ? കമന്റിലൂടെ പറയോ? പറയോ പറയോ.
യെസ്, ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ട് എടുത്ത വീഡിയോ ആണ്. നന്ദേട്ടൻ്റെ സ്ക്രിപ്റ്റാണ്. അതിനോണ്ട് നല്ല ഒരു ഡയലോഗ് ഞാൻ പറയാം.
എന്ത് എന്ത് നന്ദേട്ടൻ എന്ത്? ആ
നന്ദേട്ടൻ്റെ സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് നല്ല ഭാഗങ്ങളും ഉണ്ടാവും, നല്ല ചീത്ത ഭാഗങ്ങളും ഉണ്ടാവും.
ആ ആ ആ സംഭവം ശരിക്കും സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ സംഭവം സ്പോട്ടിൽ ഡെവലപ്പ് ചെയ്യുന്ന കാര്യമാണ്.
അതൊക്കെ സഹിച്ച് നിങ്ങൾ കാണുക, അത്രേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എന്തായാലും നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കണം. എന്തായാലും ഞങ്ങൾ എടുത്ത വീഡിയോ ഒന്നുകൂടെ ഇടാം, ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും പറയണം. ഓക്കെ.
ഓൻ വരുന്ന ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ. കുറേ നേരമായി കാത്തിക്കുന്നു, ഇപ്പം എങ്ങാനും വരൂ. ഓനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ കുഴങ്ങി പോവാ ഞാൻ.
ഇവളെന്താ ഇവിടെ? ഇവളെവിടെ ഇന്നേ വരെ കണ്ടില്ലല്ലോ. ഇനിയിപ്പം എന്തോ ഒരു പന്തികേടുണ്ട്. ഓളോട് തന്നെ ചോദിച്ചു നോക്കാം. ഉണ്ണി, ഈ എന്താ അവിടെ നിക്കണേ?
ഒന്നുമില്ല, ഞാൻ ഇവിടെ വെറുതെ നിൽക്കുക.
ഈ അങ്ങനെ ഒരു കാര്യമില്ല നിൽക്കൂലല്ലോ.
ഒന്നുമില്ലടോ, ഞാൻ ഇവിടെ വെറുതെ നിൽക്കുക. ഈ ഇപ്പം എന്തിനാ ഈലങ്ങനെ നടക്കുന്നത്? കാര്യം പറ.
ഞാൻ അങ്ങനെ വെറുതെ ഇറങ്ങിയ. എന്നാലും അന്നി ഈ സമയത്തൊന്നും പുറത്ത് കാണില്ലല്ലോ. അതും ഇവിടെ എന്തോ ഒരു കാര്യമില്ല നിൽക്കൂല.
കാര്യം ഉണ്ട് തന്നെ കൂട്ടിക്കോ, പറയാൻ സൗകര്യമില്ല.
എനിക്കെന്താ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യം ചെയ്യാൻ വെച്ചിട്ട് ചോദിച്ചേനി.
ഉം അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം.
ആ പറ, എന്താ എന്താ കാര്യം?
അത് appukutan കാണാൻ വരാറുണ്ട്, ഇനി ഓനെ വെയിറ്റ് ചെയ്യാ.
ഏ ആയതായാലും നന്നായി.
എനിക്കെന്തൊരു വിഷമം പോലെ ഞാൻ പറയുമ്പോൾ
എനിക്ക് വിഷമൊന്നുമില്ല എൻ്റെ പൊന്നു മോളെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ല അന്നപ്പം എന്തിനാ കാണണമെന്ന് പറഞ്ഞേ?
എൻ്റെ ഉള്ളിലൊരു കരച്ചിലുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
എനിക്കോ കരച്ചിലോ? എനിക്ക് എന്താന്ന് പോലെ അറിയില്ല.
അല്ല, ഇഗ്ഗിയോനും തമ്മിലുള്ള ബന്ധം ഉണ്ടേനു ഗവ് പറ.
കുറച്ചുകൂടി നിൽക്ക്, ഞാൻ പറഞ്ഞുതരാം. അതൊരു വലിയ കഥയാണ്. സ്കൂളില്ലാത്ത ദിവസമാണ് ഈ രാവിലെ ആകുമ്പോൾ ഓനാട്ട് വരും. പിന്നെ തുടങ്ങും എൻ്റെ വർത്താനം, paru മോളെ, ഹോ my baby എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏ എന്നിട്ട് ഇത്ര നാളിക്ക് എന്താ എന്നോട് പറയാന്?
അതിനുള്ള സമയം കിട്ടണ്ടേ?
അല്ല, അത്ര മാത്രമേ ഉള്ളൂ.
അതിന് ഇതേവരെ എന്നോട് ഓനെ പറ്റിയൊന്നും ചോദിച്ചില്ലല്ലോ. അവിടെ ഒന്നും നിൽക്കുന്നില്ല മോളെ, അവിടെ ഒന്നും നിൽക്കൂല. കുറച്ച് കുറച്ചായിട്ട് ഞാൻ എല്ലാം പറഞ്ഞുതരാം.
ഓൻ വരുന്നതിന് മുന്നേ എല്ലാം പറയും, നല്ലല്ലേ കാര്യം മനസ്സിലാവുള്ളൂ.
ഈ എന്തിനാ ഓനെ പറ്റി ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയണത്?
ഈ പറയ്, വെറുതെ അറിഞ്ഞിരിക്കാലോ, അതുകൊണ്ട് ചോദിച്ചാ.
ഓനൊരു ദിവസം എന്നോട് I love you ഒക്കെ പറയാൻ വേണ്ടി വന്നപ്പോൾ ഓൻ കൊടയൊക്കെ എടുത്ത് വന്നിട്ടുണ്ടേനി. സാഹചര്യത്തിനനുസരിച്ച് ഓൻ പല വിദ്യകളും ഇറക്കും.
ഓൻ ഇപ്പം റീസെൻ്റായിട്ട് ഇറങ്ങുന്ന സ്ട്രാറ്റജീസ് ഒന്ന് പറഞ്ഞു തരുമോ?
കൊട തന്നെയാണ് മെയിനായിട്ടുള്ള ഐഡിയ. പക്ഷെ ഞാനതിലൊന്നും വീണ് കൊടുക്കൂല.
അതെങ്ങനെ?
ഞാൻ റെയിൻകോട്ട് ഇട്ടു. പിന്നെ ഓൻ എപ്പോൾ കാണാൻ വരുമ്പോഴും ഓൻ്റെ അടുത്തൊരു പൊട്ട സൈക്കിളും ഉണ്ട്. സൈക്കിളാണ് ഓൻ്റെ മെയിൻ.
ഇത്രയും ദിവസമായിട്ട് എന്നോട് ഇഷ്ടമാണ് പറഞ്ഞില്ലേ, എനിക്കൊന്നും പറഞ്ഞില്ലേനു?
ഓനോട് ഇഷ്ടമെന്ന് അറിയിക്കെന്താ പിരാന്താ?
അതെന്താ paru അങ്ങനെ പറഞ്ഞ്?
എടി, ഓനെക്കാളും ചെറിയ ചെക്കനാ, പിന്നെ എങ്ങനെയാണ് ഇഷ്ടപ്പെടുക? അതുപോലായിട്ട് ഓൻ്റെ കുടുംബം കൂടിയാ.
സച്ചിൻ കല്യാണം കഴിച്ച കൊണ്ടൊന്നൊന്നുമല്ല.
അനിയൻ സച്ചിൻ്റെ മോളല്ല.
എൻ്റെ പൊന്നെ, ഞാനൊരു തത്വം പറഞ്ഞതാ.
തത്വമായാലും തത്തയായാലും എനിക്ക് ഓനെ ഇഷ്ടമല്ല.
എന്തായാലും എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പം വരില്ലേ, ഞാൻ അപ്പം തന്നെ പോവും.
എനിക്കിനിപ്പോൾ പഠിക്കാനൊന്നും ഉണ്ടാവില്ലല്ലേ? ഏതൊരു തന്നെ ആയിരിക്കുമല്ലേ?
നീ എന്തിനാ എങ്ങനെയാ പറയുന്നത്? ഓൻ ജസ്റ്റ് എന്നെ കാണണമെന്നേ പറഞ്ഞുള്ളൂ. ഈ ഓനെ പറ്റി വല്ലാണ്ടായിട്ട് പൊസസീവ് ആവുണ്ടല്ലോ. എനിക്കോനെ ഇഷ്ടമൊന്നുമല്ലല്ലോ, പിന്നെ ഇത് എത്ര ബോധോടാവുന്ന്.
എൻ്റെ മോളെ, ഈ എൻ്റെ ഫ്രണ്ടായോണ്ട് പറഞ്ഞു പോയതാ, അല്ലാതൊന്നല്ല. അത് പൊസസീവിൻ്റെ ഒന്നും അല്ല കേട്ടോ.
ഓൻ വരട്ടെ, ഞാൻ എന്തായാലും കുറച്ചുകൂടി വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്തോ വെയിറ്റ് ചെയ്തോ, എന്തായാലും നിൻ്റെ തലേന്ന് പോയി കിട്ടി, എനിക്ക് അതിൻ്റെ സമാധാനാ. എന്നായിക്കോട്ടെ, ശരി ശരി.
ശരി,
ഞാൻ പോവായിട്ടാണല്ലേ തിരക്ക്. നടക്കട്ടെ നടക്കട്ടെ.
ഒരു തിരക്കുമില്ല മോളിവിടെ അരമണിക്കൂർ വരെ നിന്നോ. എനിക്കൊരു കമ്പനി ആവല്ലോ, ഇവിടെ തന്നെ നിന്നോ.
അല്ല ഞാൻ പോവാ, ഞാൻ വെറുതെ സ്വർഗത്തിൽ കട്ടുറുമ്പൊന്നും നിൽക്കില്ല. എന്നാ ഓക്കെ, ബായ്.
ഓൻ കുറേ ഓളെ വയ്യാലടന്നുണ്ടാവും. എന്നിട്ട് ഓളൊരു യെസ് പോലും പറഞ്ഞില്ല. എന്താ ഓളൊരു അഹങ്കാരം. ഓക്ക് അങ്ങനെ തന്നെ വേണം. കിട്ടട്ടെ പണി. എപ്പോഴാ ഇനി ഓൻ വരിക? ഓൻ്റെ അടുത്ത് ഞാൻ പോയി നോക്കാൻ. ഓൻ എവിടെയാ ഉള്ളതെന്ന് അറിയാണ്ടേ പോയി.
appukutan ശരിക്കും എന്നെ ഇഷ്ടേനില്ലേ? ഓപ്പം എന്തിനാ അവളെ കാണാന്ന് അറിഞ്ഞിണ്ടാവുക? ഇനിയിപ്പോ അവളെ പ്രപ്പോസ് ചെയ്യോ? എൻ്റെ കയ്യിൽ നിന്ന് appukutan പോയി പോവോ? ഓനോട് യെസ് പറയാനില്ലേ? ഓൻ്റെ ലവ് ട്രൂ അല്ലേ ഇനി? വെറുതെ ഓനോട്ട് കളിപ്പിക്കേണ്ട ആവശ്യമില്ല ഇനി. ഇനിയിപ്പോൾ ഡെയിലി അവൻ ഇവളെ കാണാൻ എനിക്ക് പോവാ. എനിക്ക് ആകെ വിഷമമാണ്, മൈൻഡൊക്കെ ഔട്ടാണോ പോലെ തോന്നുന്നു.
എന്താ പൊടി ഒക്കെ ശരിയാവട്ടോ. ഏ ഓക്കെ, ഞാൻ പോട്ടെ. ആ എനിക്കെന്ത് വയ്യേ?
എന്താ ചെയ്യുന്നില്ല.
ആ പൊക്കെ ഓക്കെ അല്ലേ?
ഓ
ഞാൻ പോട്ടെ, എനിക്ക് പണിക്ക് പോകാൻ നേരെ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിക്കോളണ്ടി. ഓക്കെ പോട്ടെ.
നന്ദുപാപ്പനോട് ഇപ്പൊ എങ്ങനെയാ പോണ്ടാന്ന് പറയാ? ഓന് പണിയൊക്കെ ഉള്ളതല്ലേ, ഓൻ പോട്ടെ. ആ, ഞാനൊരു പ്ലാൻ വിചാരിച്ചിട്ടുണ്ട്, അതെന്തായാലും ചെയ്യണം. എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇനിയിപ്പോ ഞാനും എല്ലാ സൈക്കിൾ എടുത്ത് അങ്ങോട്ടേക്ക് പോവാ. എനിക്കെന്റെ സൈക്കിൾ ഉണ്ടല്ലോ, വേറെ ആരും ഇല്ലെങ്കിലും.
അപ്പോൾ ആളാകെ മാറിപ്പോയി. പണ്ട് കണ്ട അപ്പുവേ അല്ലപ്പോ. ഓനെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. എൻ്റെ പിന്നാലെ എത്ര നടന്നതാ ഇനി. പിന്നെ വേണ്ട തോന്നുന്നു. ആ എന്താ അവനങ്ങനെ പറ്റിയേ?
ഇനി ഓളെയൊന്നും നോക്കണ്ട, ഓളെ സ്വഭാവം അങ്ങനെയല്ലേ. എന്തൊരു അഹങ്കാരം ഓക്ക്. ഞാൻ എത്ര തവണ ഓളെ പിന്നാലെ നടന്നതാ. എന്നെ വിഷമങ്ങളൊക്കെ കേൾക്കാ ആകെ നന്ദുപാപ്പനേ ഉള്ളൂ ഇനി. ഇനിയിപ്പോ ഓളെ പുറകെ പോയാ മൈൻഡ് മുഴുവൻ ഔട്ടാവും. ഉം, ഓള് പോട്ടെ ഓളെ വൈക്ക്.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പോയോ? ശരിക്കുള്ള ഇഷ്ടമാണെങ്കിൽ പിന്നാലെ പിന്നാലെ വരും.
ഈ സമയം കഴിഞ്ഞു, അങ്ങനെ തന്നെയല്ലേ ലൈഫ്.
baby
എന്താ കാണണം തന്നെ കാര്യം പറ.
ഒന്നുമില്ല മോളെ, കൊറേ എന്നെ കാണുമെന്ന് വിചാരിക്കുന്നു.
അത് ഇത്രയും നാളായിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ ഒന്നും പറയണ്ട, എനിക്ക് അതിനത്ര സമയമൊന്നും കിട്ടല്ല.
ഓ, അങ്ങനെയല്ലേ കാര്യങ്ങൾ?
കൊറേ കാലായി പറയണമെന്ന് വിചാരിച്ചിട്ട്. I love you.
സത്യാണോ?
എനിക്കെന്താ കണ്ടിട്ട് തോന്നുന്നേ?
കണ്ടാപ്പയ്ക്ക് മനസ്സിലാവോ ഇപ്പൊ എത്ര ആളാ ഈ കിടക്കുന്നുണ്ട്?
ഞാൻ ആരും പുറകെ നടന്നില്ല, എനിക്ക് തോന്നിയിരിക്കും.
അപ്പൊ പാറുവോ?
പാറുവോ? ഓള് കാര്യം നോക്കോ, ഓളെ ഓഞ്ഞ മുഖോ എപ്പോഴും ഉണ്ടാവും ഓളെ മുഖത്തൊരു പുച്ഛം. ഞാനല്ല ഒരു ചെക്കനും ഓളെ നോക്കൂല, അതാ ഓളെ സ്വഭാവം.
പക്ഷെ ഞാനതൊന്നല്ലല്ലോ കേട്ട്. ഈ ഓളെ പുറകെ പോയിണ്ടെന്നും കൊറേ തവണ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെന്നും ഓക്കെ ഇഷ്ടമില്ലാഞ്ഞിട്ട് ഒഴിവാക്കിന്നാണല്ലോ കേട്ട്.
മോളെ, എനിക്ക് ഈ നാട്ടിൽ സെപ്പറേറ്റ് ഫാൻസുകളിലാ. എന്നെ തളർത്താൻ പലരും പല വാചകങ്ങളും ഇറക്കും. ഈ അതൊന്നും കേട്ട് വിശ്വസിക്കണ്ട. മുത്തനെ ഞാൻ നല്ലോണം നോക്കിക്കോളാം,
ഇവരെന്താണെന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്? ശരിക്കും ഇഷ്ടം തന്നെ ആണോ?
എന്റെ പൊന്നു പോലെ.
എനിക്കൊന്ന് ആലോചിക്കണം, ഞാൻ ആലോചിച്ചിട്ട് പറയാം.
ഓ, വേളും പ്രപ്പോസ് ചെയ്തോ? എന്തോ പോലെ ആവുന്ന്. ട്രൂ ലവ് തന്നെയാണ്. ഓ, ഇതൊക്കെ എൻ്റെ തോന്നലായിരിക്കും. ഓ, എന്തിനാ ഓളെ പോയി പ്രപ്പോസ് ചെയ്യുന്നത്? വേറെ എന്തേലും കാര്യമായിരിക്കും. വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുക.
അന്നെ കാത്തുനിന്ന് രാത്രി. ഈ എന്താ കാണണമെന്ന് പറഞ്ഞ് കാര്യം പറ.
രാത്രിയായില്ലേ, ഈ വാ, നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം.
ഈ എന്താ കാണണമെന്ന് പറഞ്ഞ കാര്യം പറ.
ഉണ്ണി, എനിക്ക് എൻ്റെ ഒരു ഹെൽപ്പ് വേണം ഇനി.
എന്ത് ഹെൽപ്പ് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണ് ഞാൻ ചെയ്തുതരാം.
എനിക്ക് പാറുമോളെ ഭയങ്കര ഇഷ്ടമാണ്. പാറുമോൾക്ക് ഇന്നെയാണ് തീരെ ഇഷ്ടമല്ല.
അതിനിപ്പം ഞാൻ എന്താ ചെയ്യാ?
എനിക്ക് അവളെ ഇഷ്ടമാണെന്നൊന്ന് ഈ പാറുവിനോട് പറയുമോ?
അത് ഈ കുറേ പറഞ്ഞല്ലേ, ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് എന്താ മാറ്റം ഉണ്ടാവുക?
എന്തായാലും ഈ ഒന്ന് പറഞ്ഞു നോക്ക്, ഓക്കെന്തേ മാറ്റം ഉണ്ടായാലോ?
ഉം, ഞാൻ പറഞ്ഞു നോക്കാം, എന്നിട്ട് എന്നോട് പറയാം.